Divine Miracle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ നമുക്ക് സകല വിധത്തിലുള്ള സുഖഭോഗങ്ങളും നേടിയെടുക്കാവുന്നതാണ്. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ധന അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മന്ത്രങ്ങളും നാമങ്ങളും എല്ലാം ഉരുവിടുമ്പോൾ ഓരോ അക്ഷരത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി തെറ്റാതെ വേണം മന്ത്രങ്ങൾ ഉരുവിടുവാൻ. ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രങ്ങൾ ഉരുവിടുന്നതാണ് ഉത്തമം. കുളിച്ച് ശുദ്ധിയായി ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രങ്ങൾ ഉരുവിടുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഇരട്ടിക്കുന്നതാണ്. ദിനം പ്രതി 108 തവണ ഈ പറയുന്ന മന്ത്രങ്ങളൊന്ന് ഉരുവിട്ട് നോക്കൂ. അത്ഭുതം അനുഭവിച്ചറിയാം. ധനത്തിൻ്റെ കുത്തൊഴുക്കുണ്ടാകുന്നതാണ്. ഗൃഹവും ശരീരവും മനസ്സും വൃത്തിയോടെ സൂക്ഷിക്കുക. മനസ്സിൽ അസൂയ, വിദ്വേഷം, പ്രതികാര ചിന്ത പാടില്ല. ശുഭപ്രതീക്ഷയോടെ വേണം നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കുക. ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾക്ക് സാമ്പത്തികപരമായ വിജയം ഉണ്ടാകുന്നതിന് ഈ മന്ത്രം നമ്മെ ഒരുപാട് സഹായിക്കുന്നതാണ്. ശ്രീം എന്നാണ് ബീജമന്ത്രം. ബീജമന്ത്രത്തിൻ്റെ ഗുണവും മേന്മയും എത്ര പറഞ്ഞാലും തീരുകയില്ല. ശ്രീം എന്ന് 108 തവണ ജപിക്കേണ്ടതാണ്. അത് എല്ലാ ദിവസവും ജപിക്കണം. നിങ്ങളിൽ അതിശയകരമായ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ദർശിക്കാവുന്നതാണ്.